നമ്മളിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു അടിപൊളി സാമ്പാറാണ്. അതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് പരിപ്പ് ഞാൻ എടുത്തിട്ടുണ്ട്. അത് കഴുകി വാരി വെച്ചിരിക്കുന്നതാണ്. ഒരു ചെറിയ ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, ഒരു കഷ്ണം ചേന എടുത്തിട്ടുണ്ട്, ഒരു ചെറിയ ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്, ഒരു ചെറിയ സവാള എടുത്തിട്ടുണ്ട്, ഒരു മൂന്ന് സ്പൂൺ സാമ്പാർ പൊടി, രണ്ട് സ്പൂൺ മുളക് പൊടി, മൂന്ന് സ്പൂൺ മല്ലിപ്പൊടി, ഒരു ചെറിയ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഇച്ചിരി കായപ്പൊടി എടുത്തിട്ടുണ്ട്, ഉലുവാപ്പൊടി എടുത്തിട്ടുണ്ട്, ഒരു ചെറിയ കഷ്ണം ശർക്കര, പുളി ഞാൻ വെള്ളത്തിൽ പിഴിഞ്ഞ് വെച്ചിരിക്കുന്നതാണത്, ഒരു നാരങ്ങ വലുപ്പത്തിൽ ഒരു മുരിങ്ങയ്ക്ക എടുത്തിട്ടുണ്ട്, ഒരു തക്കാളി എടുത്തിട്ടുണ്ട്.
ഇനി നമ്മളൊരു കുക്കർ അടുപ്പത്ത് വെച്ച് അതിലേക്ക് പരിപ്പ്, ക്യാരറ്റ്, ഉരുളക്കിഴങ്ങ്, ചേന, സവോള, ആവശ്യത്തിന് വെള്ളം, ആവശ്യത്തിന് ഉപ്പ് ഇട്ട് നമുക്കത് വേവിച്ചെടുക്കാം. നമ്മുടെ പച്ചക്കറിയെല്ലാം വെന്ത് വന്നിട്ടുണ്ട്. അത് ഞാൻ വേറൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു മൂന്ന് വെണ്ടയ്ക്ക അരിഞ്ഞത് ആഡ് ചെയ്യാം. ഇനി ഇതിലേക്കൊരു തക്കാളി അരിഞ്ഞത് ചേർക്കാം. നമ്മൾ നേരത്തെ അരി വെച്ച് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു മുരിങ്ങയ്ക്കായ അതും കൂടെ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അത് പത്ത് മിനിറ്റ് അവിടെ നിന്ന് വേവട്ടെ. വേറൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് ഒരു പത്ത് ചുവന്നുള്ളി അരിഞ്ഞത് അത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. നമ്മുടെ പച്ചക്കറി വേവിക്കാൻ വെച്ചതിലേക്ക് നമുക്ക് രണ്ട് സ്പൂൺ സാമ്പാർ പൊടി ആഡ് ചെയ്യാം. അതിലേക്ക് നേരത്തെ എടുത്ത് വെച്ചിരുന്ന ഉലുവാപ്പൊടിയും കായപ്പൊടിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. ഉള്ളി ഇവിടെ നല്ലപോലെ വഴന്ന് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് നേരത്തെ എടുത്തു വെച്ചിരുന്ന പൊടികൾ ആഡ് ചെയ്ത് നല്ലപോലെ മിക്സ് ചെയ്ത് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. നമ്മുടെ മസാലക്കൂട്ടെല്ലാം നമുക്ക് ആ വേവിച്ച പച്ചക്കറിയിലോട്ട് ആഡ് ചെയ്ത് കൊടുത്ത് നല്ലപോലെ മിക്സ് ചെയ്യാം. ഇനി അതിലേക്ക് നമുക്ക് അടുത്തതായിട്ട് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. നേരത്തെ എടുത്ത് വെച്ചിരുന്ന പുളിവെള്ളമാണ് അത് ഒഴിച്ചു കൊടുക്കുക.
ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന ശർക്കര ആഡ് ചെയ്യാം. ഇനി നമുക്ക് അതിന് വേണ്ടിയിട്ട് കടുക് താളിക്കാം. പാൻ അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് ഒരു സ്പൂൺ കടുകിട്ട് ഒരു കാൽ സ്പൂൺ ഉലുവയും ഇട്ട് വറ്റൽമുളകും വേപ്പിലയും ഇട്ട് കടുക് താളിച്ച് നമുക്ക് അത് സാമ്പാറിലോട്ട് മിക്സ് ചെയ്യാം. നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്കതൊരു ബൗളിലോട്ട് മാറ്റാം. നമ്മുടെ സാമ്പാർ ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ഫീഡ്ബാക്ക് അറിയിക്കുക. അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം.